അതൊക്കെ മതി. ആദ്യത്തെ കേക്ക് ആർക്ക് കൊടുക്കും?
അല്ല, അതൊക്കെ ഞങ്ങൾ കൊടുക്കുക.
അപ്പോ ആ കൊക്ക ഈ ജോലിയൊക്കെ ആണ്. വല്ല മീനും ഉണ്ടെങ്കിൽ താ ചേട്ടാന്ന്. ഉവ്വ. അപ്പോൾ നമ്മളിവിടെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം റിലാക്സേഷൻ ഇരിക്കുമ്പോൾ നല്ലൊരു ശാന്തത കിട്ടും. പക്ഷെ ഇന്ന് പാരിഷ് ഹാളിൽ പണി നടക്കുന്നതുകൊണ്ട് ശാന്തത പോയി. പറഞ്ഞിട്ട് കട്ടറിൻ്റെ സൗണ്ടാ. ഒത്തിരി പേര് വന്നിരിക്കുന്നുണ്ട് കേട്ടോ പള്ളിയിൽ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേപ്പിച്ച് നിർത്തിയതാട്ടോ. ആൻസൂട്ടൻ ഇവിടെ ടി വി കണ്ടു കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞാൻ ഈ ഡേ ഒന്നും അങ്ങനെ ഓർക്കാറൊന്നും ഇല്ല. ഇന്ന് ചുമ്മാ എൻ്റെ നാളെ എന്നാന്നൊക്കെ ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ അത് കുറച്ച് നേരത്തെ ആയിപ്പോയി. എന്നും വെച്ചോണ്ട് എൻ്റെ വയസ്സ് കൂടണമെങ്കിൽ ജനുവരി വരണം കേട്ടോ. തേർട്ടീസിനെ വിടാ, ഫോർട്ടീസിലേക്ക് കിടക്കാൻ പോവുക. അപ്പോൾ അതെ, ഭാഗ്യത്തിന് ഇത് ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിയതൊന്നുമല്ലേ, ഇത് ചേട്ടൻ കടയിൽ കേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരെണ്ണം വാങ്ങിയതാ. അപ്പോൾ
അത് ഇതിന് ബർത്ത്ഡേക്ക് വേണ്ടി വേണ്ടി മേടിച്ചല്ലേ?
ഏ പിന്നെ
ഇതിനു വേണ്ടി മേടിച്ച. അപ്പൊ രാവിലെ ഞാൻ ഇച്ചിരി രുചി നോക്കിയെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് ശരി,
ചേട്ടൻ രുചി നോക്കിയിട്ട് എൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ കൊണ്ടുവന്നേക്കണത്.
അതല്ലേ ആവശ്യം. ഏ നല്ലതാണെങ്കിൽ
അപ്പൊ അവർക്കൊരു പ്രൊമോഷനും കൂടെ കൊടുത്തേക്കാം.
അതെ.
തെള്ളിയാങ്കൽ ബേക്കേഴ്സ് പൈനാപ്പിൾ കേക്ക് എവിടെന്നാ? വാഴക്കുളം.
വാഴക്കുളം
അപ്പൊ വാഴക്കുളം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും പൈനാപ്പിൾ സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ എറണാകുളം ജില്ലയിൽ വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലം മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കൊക്കെ മധ്യത്തിലായിട്ട് വരുന്ന സ്ഥലമാണ്. ഈ ഉറക്കം തൂങ്ങി കേക്കിനകത്തേക്ക് മൂക്കും കുത്തി വീണേക്കരുത്. ഓ, ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ. മഞ്ഞ എൻ്റെ മഞ്ഞ, ചേട്ടൻ്റെ നീലേ. ഒന്ന് നോക്കിക്കേ. ഒരു ഹായ് കൊടുത്താടാ എല്ലാവർക്കും. ഉഷാറായിട്ട് കൊടുക്ക, ഉഷാറായിട്ട് കൊടുക്കടാ, എടാ ഉഷാറായിട്ട് കൊടുക്കാൻ. അപ്പൊ നമ്മൾ ഇവിടെ കേക്ക് മുറിക്കാനായിട്ട് പോകും. അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മച്ചി കേക്കിലേക്ക് നോക്കിക്കൊണ്ടായിരിക്കുന്നെ. ബാസ്കി പുറകിലുണ്ട്, ബൊമ്മാസി കിടന്ന് ഉറങ്ങുവാണെന്ന്. നമുക്ക് ഇവിടെ ഫോണ് സെറ്റ് ചെയ്ത് വെക്കാം.
കേക്ക് മുറിക്കേ
നമ്മുടെ കേക്ക് മുറിക്കണതായി ഇതുപോലെ മുറിക്കാം, അപ്പൊ കുഴപ്പമില്ല.
അല്ലത് അത് വേണ്ട, ഇവിടെ വെച്ച് മുറിക്കാം. താത്തിക്കാലോ കാണും, താത്തിക്കാം.
അന്നേരം അതിനകത്ത് കാണൂല, നമ്മളെ കാണാൻ വേണ്ടിയിട്ടാ ഇത് സ്റ്റൈലൊക്കെ. ഇങ്ങനെയൊക്കെ ആൾക്കാർ കേക്ക് മുറിക്കണേ. ഇപ്പൊ പഴയൊക്കെ മാറി, ബൊഫേ ബൊഫേ. വായ മോളെ, നിങ്ങളെ കുടിക്കുകയാണെങ്കിൽ പിടിച്ചോ, പിടി, എല്ലാരും പിടി.
മുറിച്ചാൽ മതി, കുഴപ്പമില്ല.
എന്നാലും എന്നാ എൻ്റെ ഒരു പിറന്നാള്, ധനുമാസത്തിലെ ആയില്യ നക്ഷത്ര നക്ഷത്രക്കാരിക്ക് പിറന്നാൾ. അമ്മച്ചി വന്നില്ലേ പിടിക്കാൻ? അമ്മച്ചി പിന്നെ ഒന്നിനും കൂടില്ലല്ലോ, വരുന്നില്ലേ?
മുറിക്കാ.
അമ്മച്ചിയുടെ വീഡിയോയിൽ പോലും കിട്ടിയില്ല. അമ്മച്ചി എന്നെ സാധനം, അമ്മച്ചി അമ്മച്ചി എന്തുവാ ഇങ്ങനെയൊക്കെ? അത് അനക്കരുത് കേട്ടോ, അത് അനക്കരുത്, ഫോൺ ചാടി പൊട്ടും.
അമ്മച്ചി പ്രസവിച്ച് നിന്നിട്ട് അമ്മച്ചിക്ക് ഒന്ന് പിടിക്കാൻ വരെ മടിയാ. ഇങ്ങോട്ട് തല തല ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക. ആ ആ അമ്മച്ചിയുടെ തല കാണാൻ മേലടാ.
അവിടെ ഇവിടെ പിടി.
അമ്മച്ചിയുടെ തല കാണാൻ മേല. ആ
ആ.
ആ പിടിച്ചോ.
ഇപ്പഴാണ് പിടിച്ചോ. Happy birthday to me. എനിക്കാ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ബർത്ത്ഡേ വരുന്നേ ഉള്ളേ, ജനുവരി ഒമ്പതാം തീയതി കേട്ടോ. അപ്പൊ എല്ലാവരുടെ പ്രാർത്ഥനകളും സ്നേഹവും ഒക്കെ വേണം.
ഞാനവിടെ
അതൊക്കെ മതി. ആദ്യത്തെ കേക്ക് ആർക്ക് കൊടുക്കും?
അല്ല, അതൊക്കെ ഞങ്ങൾ തരുക. ആ ഞാൻ തരാം. ഇത്
ഇതിൽ നിന്ന് ഇച്ചിരി മുറിച്ച് തന്നാൽ മതി. Thank you. ഇപ്പൊ ബർത്ത്ഡേ ആരുടെ? അവൻ്റെയാ. നീ എന്നാ എനിക്കൊരു കഷ്ണം പോലും തരാത്ത? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചത്. അപ്പൊ thank you Thelliyankal bakers Vazhakulam. നല്ല കേക്കാട്ടോ. എനിക്കറിയോ വേണ്ട, ആർക്കും കൊടുത്തില്ല. എന്നാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, വീഡിയോ കാണുന്നവർക്ക്, സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും, പോസിറ്റീവും നെഗറ്റീവും ഒക്കെ കമൻറ്റ് ഇടുന്നവർക്കൊക്കെ കേക്ക്.
നല്ല കേട്ടോ, മധുരം കൂടുതലില്ല.
ആ അത് ഞാൻ ശ്രദ്ധിച്ചു.
മധുരം ഇല്ലാതെ നല്ല പീസുണ്ട്.
നിങ്ങളെ നീ എന്നാ തിന്നു? ഇവിടെ വെച്ച സാധനങ്ങളൊക്കെ അതേപടി ഇരിക്കുമല്ലോ. എനിക്കൊരു സംശയം ഇല്ലാതില്ല, ഇവരെ വല്ല വാങ്ങി തിന്നുന്നുണ്ടോ?
ഇല്ലേ? അമ്മച്ചി വീണ്ടും ആവുള്ളൂ.
വീടുകളിൽ കിട്ടും.
ഉണക്കമീൻ ഉണക്കമീൻ കൂട്ടി വരുത്തിയിട്ടുണ്ടല്ലേ?
ഏ കടയിൽ പോയി വാങ്ങാലോ. ആ നിങ്ങൾ ഒരു ദിവസം രണ്ട് പാക്കറ്റ് മോരൊക്കെ വാങ്ങിയതാ ഇവര്.
പത്താണ്.
എൻ്റെ ബർത്ത്ഡേക്ക് ചേട്ടൻ ബർത്ത്ഡേ സന്ദേശം കൈമാറുന്നതായിരിക്കും.
പിന്നെ
ഇവിടെ കേക്ക് തിന്നാനുള്ള മത്സരത്തിലാ
അന്നേരം പിന്നെ
ചേട്ടനപ്പം എന്നെ മധുരക്കടം പള്ളിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിന്നെ
അപ്പൊ നമ്മളവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് വരുന്നതായിരിക്കും ഇല്ലേ ഡാൻസേ? നീ എന്നെ ഒരുമാതിരി കിളി പോയിരിക്കണത്.
അല്ല, അഞ്ച് പോലില്ല, പോലില്ല നേരത്തെ പറഞ്ഞത്. പിന്നെ ഞാൻ കാര്യമില്ല.
ഇപ്പഴാ അവൻ്റെ മുഖം വന്നത്.
അല്ല, പതിനാറ് പ്രാവശ്യം വിളിക്കുമ്പോൾ അവൻ്റെ അവിടെ കാല് പിടിച്ച് കെട്ടി കിടക്കണമെന്നില്ലേ? ഏ അല്ലേ? ഇങ്ങനെ കൊള്ളേണ്ട കാര്യമുള്ളല്ലേ? വളഞ്ഞു കൊടുത്ത് കിടക്കുക, വിളിച്ചപ്പോൾ വള വീണ്ടും വളയാന്ന് വളഞ്ഞു കൊടുത്ത് കിടക്കുക.
എപ്പോഴാണ് ഉറങ്ങിയ നീയാ? കൊറേ നേരം ആയായിരുന്നു ഉറങ്ങിട്ടാ.
ഏഴ് മണിക്ക്.
ആറു മണിക്കാ? ഏഴ് മണിക്കാ? കേക്ക് അടിപൊളി കേട്ടോ. അപ്പോൾ വാഴക്കുളത്തൊക്കെ ഉള്ളവർ ഉണ്ടെങ്കിൽ തെള്ളിയാങ്കൽ ബേക്കേഴ്സിൽ പോയാൽ നല്ല സൂപ്പർ ഓവർ മധുരമില്ല, പൈനാപ്പിൾ കേക്കാണ് കേട്ടോ.
അല്ല,
പെട്ടെന്ന് ദഹിക്കുകയും ചെയ്തോളും.
സെക്രട്ടറി മേടിച്ചു മൂന്നാല്,
ആ
സെക്രട്ടറി മേടിച്ചു മൂന്നാല്.
നല്ല കേക്കായിരുന്നു.
പള്ളിയിൽ
അപ്പോൾ ഈ കട്ടിൽ ചേട്ടൻ്റെ പണ്ടത്തെ കട്ടിൽ അതിൻ്റെ ഒരു പലക ഇളകിപ്പോയി. ആർക്കെങ്കിലും കൊടുക്കാൻ വെച്ചിരിക്കുന്ന നല്ല വെയിറ്റാ. ഇതൊന്ന് മാറ്റിയിട്ട് അടിക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. നല്ല വെയിറ്റാ. തന്നെ തേക്കാ പണിയിപ്പിച്ചതാണോ? മരം കൊടുത്ത് പണിയിപ്പിച്ചതാ? പണിത് വാങ്ങിയതാ?
സിംഗിൾ പള്ളിയാണ്.
ആ,
അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ്.
ഇതന്നെ വീതി കുറഞ്ഞ കട്ടിലുണ്ടാക്കിയേ.
അതൊക്കെ വെറുതെ അടിച്ചിട്ടാണ് നമ്മൾ.
ആ,
ഓക്കെ.
അപ്പൊ നമ്മൾ പള്ളി പോവാട്ടോ. എല്ലാരും ഞങ്ങളുടെ കൂടെ പോരെ. വായോ. അങ്ങനെ നമ്മൾ മുതലക്കോടം പള്ളിയിലെത്തി. മുപ്പത് രൂപ ഇട്ട് നമ്മളൊരു മൂന്ന് പാക്കറ്റ് തിരി എടുക്കുക. ആരെടുക്കും? ആൻസുകുട്ടൻ എടുക്കും. നമ്മൾ ആൻസുകുട്ടനെ കൊണ്ട് ആൻസുകുട്ടൻ കണ്ടില്ലായിരുന്നു പള്ളി അലങ്കരിച്ചത്. അപ്പം ആൻസുകുട്ടൻ്റെ പപ്പ പറഞ്ഞു ആൻസിനെയും കൂട്ടി വന്ന് പള്ളിയൊക്കെ ഒന്ന് കാണാം, വീട്ടിലിരിക്കുന്നൊരു കൊച്ചല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നതാണ് കേട്ടോ. അടഞ്ഞു കിടക്കണ മുതലക്കോടം പള്ളി കണ്ട. പള്ളി ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും എട്ടേ മുക്കാൽ കഴിയുമ്പോഴത്തേക്കും പള്ളി അടയ്ക്കും. ഒമ്പതാകുമ്പോൾ പള്ളി തീർച്ചയായിട്ടും അടയ്ക്കും കേട്ടോ. ഇപ്പം കാണിച്ചു തരാം. കണ്ട, എല്ലാ വാതിലും അടച്ചു. പള്ളിയുടെ കൊത്തുപണികളൊക്കെ ഫ്രണ്ടിലെ ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും. അതുപോലെ ഈ വാതിലൊന്നും ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ഈ നാട്ടുകാരാണെങ്കിൽ പോലും അങ്ങനെ അത്രയേറെ അങ്ങ് ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇതാണ് ആനവാതിൽ, ഏറ്റവും പ്രധാനപ്പെട്ട വാതിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിപ്പോൾ ഇതുപോലെയൊന്നും അല്ല. കണ്ട, കുറച്ച് ഇരുട്ട് കാണിച്ചപ്പം ലൈറ്റൊന്ന് കുറച്ചപ്പം നല്ല ഭംഗിയുണ്ടല്ലേടാ.
സ്റ്റാർ കാണിച്ചേക്ക്. ലൈറ്റ് കുറച്ചിട്ട്.
സ്റ്റാർ പക്ഷേ ആ ലൈറ്റ് കുറച്ചിട്ട് സ്റ്റാർ നല്ല രസമാണ് കണ്ട. പക്ഷെ ഇങ്ങനെയൊന്നും അല്ല.
ബൾബുകൾ പള്ളിയുടെ എവിടെയൊക്കെ മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടോ അവിടെ എല്ലാം ഇലുമിനേഷൻ ബൾബുകളും അലങ്കാരങ്ങളും നിറയെ നക്ഷത്രങ്ങളും, അതെല്ലാം നക്ഷത്രമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് രാത്രിയിൽ കാണാനായിട്ട്. മാതാവിൻ്റെ അവിടെ അതിസുന്ദരമാണ് കാണാനായിട്ട്. ഭയങ്കര ഗോൾഡൻ കളറിൽ, ഫുള്ള് ഗോൾഡൻ കളറിലാണ് കിടക്കുന്നത്. അതുപോലെ ഈ സൈഡൊക്കെ ആണെങ്കിലും അതെ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചെങ്കിലും ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷേ ഇത് ആൻസുകുട്ടന് ഭയങ്കര പുതിയൊരു അനുഭവമാണ്. കാരണം ഞങ്ങൾക്ക് രാത്രി കാഴ്ചകളൊക്കെ നിഷിദ്ധമായിരുന്നു. അപ്പോൾ ആൻസുകുട്ടൻ ഇങ്ങനെയുള്ള രാത്രി കാഴ്ച കാണുന്നത് ജനിച്ചേപ്പിന്നെ ആദ്യമായിട്ടാണ് അല്ലേടാ? വാ, അവിടെ ഒരാൾ ചിന്താമഗ്നനായിട്ടിരിക്കുന്നുണ്ട്. ചേട്ടാ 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 മിണ്ടാത്തതെന്തേ? ചേട്ടൻ അറിഞ്ഞ പോലുമില്ല വിളിച്ചത്. എന്താ രാത്രിയിൽ പള്ളിക്കാഴ്ചകൾ വളരെ മനോഹരമാണ്. പിങ്ക് കളറ്, വെള്ളി silver colour, green, red, golden, അതുപോലെ തന്നെ ബ്ലൂ, ഇതൊക്കെയാണ് ഇവിടെയുള്ള ഇലൂമിനേഷൻ ബൾബുകൾ. അതിന് ബാക്കി വന്ന എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയതായിട്ടേക്കുന്നത്. എല്ലാ കളറുകളും കൂടെ മിക്സ് ചെയ്ത് നല്ല ഭംഗിയാണ്. ആനസൂട്ടാ, കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? ജനിച്ചേപ്പിന്നെ ആദ്യമായിട്ടല്ലേ രാത്രി പുറത്തു പോണേ? ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. ആ, ഇഷ്ടപ്പെട്ടോ? അവൻ അത്ഭുതത്തോടു കൂടിയല്ലാന്നോ?
ഇതിന്റെ ഇടയ്ക്ക് ഇതെങ്ങനെയായിരിക്കും തെളിച്ചത്?
ഏ, ഏതിൻ്റെ ഇടയ്ക്കാ
ഇതൊക്കെ എങ്ങനെയായിരിക്കും തെളിച്ചത്?
തെളിച്ചതാ?
പ്ലഗ് ഉണ്ടോ?
ആ, ഇതാണ് എനിക്കും പണ്ടുണ്ടായിരുന്ന സംശയം.
എന്നാ
ഈ ഈ ബൾബൊക്കെ എങ്ങനെയാ തെളിച്ചേന്ന്, അതിന് എവിടെയാണ് എക്സ്റ്റൻഷൻ കേബിളും പ്ലഗും കൊടുത്തേക്കുന്നത്?
എന്ത് കണ്ടുപിടിച്ചോ?
ഏ
നിന്നോടാ കണ്ടുപിടിച്ചോന്ന്. അത് കണ്ടോ? ഇല്ലേ? അതില്ലാടാ, ഒരു പയറില്ലാടാ ഇങ്ങനെ നീളത്തി വിടുന്ന കരണ്ടുള്ള വലിയ പയറില്ലേ?
നീ അവിടെ ഉണ്ടോ നോക്കിയിട്ട് വന്നേ. വേറെ നിലത്തോടെ കിടപ്പുണ്ട്, പോയിട്ടുണ്ടെന്ന് നോക്കി.
നീ ഒന്ന് പോയി നോക്കിക്കേ, തൊടരുത് കേട്ടോ.
ആ ചാവി ഇവിടെ വെച്ചിട്ട് പോ. കേക്ക് ഒത്തിരി തിന്നാൻ പറ്റില്ല, എനിക്ക് വയറ് കുടിക്കാം. കഴിച്ച് കഴിച്ചിട്ട് കഴിച്ചോ.
അവനെന്തോ കണ്ടുപോയി. ഇരിക്കണ നോക്കിക്കേ, തിരിച്ചു വരുന്നുണ്ട്.
ഉണ്ടോ? ഏ
ഏ ആ പോയ വള്ളിയുണ്ടോ? അതാ ദേ അതില്
ഏത് കള്ളി? ആ മതിലേക്കോ?
അതിലേക്ക് എങ്ങനെയാടാ കൊടുത്തേക്കുന്നേ?
അടീന്ന്
കണക്ഷൻ കൊടുത്തേക്കണ കണ്ടോ? എങ്ങനെയാ കൊടുത്തേ?
അത് വയറീന്ന് മറ്റേ ഏറിയയിലേക്ക് ചുറ്റി വെച്ചേക്ക.
ചുറ്റി വെച്ചേക്കുവാണോ? ആ, അപ്പൊ അതാ ഇല്ലൂമിനേഷൻ ബൾബിന്റെ സെറ്റിങ്സ് എങ്ങനെയാണെന്ന് അറിയാൻ വന്നതാ.
വയറിന്റെ
അപ്പോൾ ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാല് വലിയ വയറിൽ നിന്നും ഇല്ലൂമിനേഷൻ പ്ലഗിലേക്ക് മുട്ടുസൂചി വെച്ച് കുത്തിയാണ് കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതെന്നാ ചേട്ടൻ പറഞ്ഞെ. അപ്പം അത് മുട്ടുസൂചി എവിടെയാണെന്നറിയാൻ വേണ്ടി ഞങ്ങൾ കാണാൻ വന്നാ കേട്ടോ. സത്യത്തിൽ മുട്ടുസൂചിയെ ഞങ്ങൾ കണ്ടില്ല. ബാ, അങ്ങോട്ട് കൂടുതൽ അടുക്കണ്ട, കാരണം ഇതൊക്കെ ആ കാരണം ഇതൊക്കെ കരണ്ടിൻ്റെ പരിപാടിയാണ് സുഹൃത്തുക്കളെ, കരണ്ടിൻ്റെ പരിപാടിയാണ്. ഒരു കാര്യം ഞാൻ ആൻസൂട്ടൻ അതിൻ്റെ ചോട്ടിൽ പോയിന്നൊരു ഫോട്ടോ എടുത്തു തരാം.
ഏത് നീല.
ഏത് കളറാണ് ഇഷ്ടമെന്ന് പറ. ആ, അവന് ബ്ലൂ ആയി ഇഷ്ടമെന്ന്. ബ്ലൂവിൽ പോയെന്നാൽ മൊത്തം ബ്ലൂ ആയിട്ടിരിക്കും. ഓ, അപ്പം ഞാൻ സാഷ്ടാംഗം പ്രണമിച്ചേനെ. ഈ ഒരു ചങ്ങല ഞാൻ കണ്ടില്ലായിരുന്നു. നോക്കാം ബ്ലൂ എടുക്കുമ്പോൾ. ബ്ലൂവിൽ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ആൻസൂട്ടൻ പറഞ്ഞു. എന്നാ പിന്നെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാന്ന് വെച്ചു. ഇതിപ്പോ ഒരുമാതിരി ഏലിയൻ ഇറങ്ങി വന്ന് നിൽക്കുമെന്ന് ഓർത്ത് വല്ലവരും പിടിച്ച വല്ല സയ സയന്റിസ്റ്റ് ലാബിലും കൊണ്ടിടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങ് പോരെ, ഈ ഗോൾഡനി വന്ന് നിൽക്കേ. ബൈ, ഗോൾഡനി വന്ന് നിന്നേ. ചങ്ങലയ്ക്ക് അപ്പുറത്തേക്ക് നിന്നോ. നമ്മളിവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ആൻസൂട്ടനെ വെച്ച് കുറച്ച് ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുക. അമ്മച്ചിക്ക് വയ്യ, അമ്മച്ചി അതുകൊണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. ആ, ഇത് പിന്നെ കുഴപ്പമില്ല, മഞ്ഞപ്പിത്തം ബാധിച്ചോണമുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം റിലാക്സേഷൻ ഇരിക്കുമ്പോൾ നല്ലൊരു ശാന്തത കിട്ടും. പക്ഷെ ഇന്ന് പാരിഷ് ഹാളിൽ പണി നടക്കുന്നതുകൊണ്ട് ശാന്തത പോയി. പറഞ്ഞിട്ട് കട്ടറിൻ്റെ സൗണ്ടാ. ഒത്തിരി പേര് വന്നിരിക്കുന്നുണ്ട് കേട്ടോ പള്ളിയിലെ.
പറ്റില്ല.
സുജയുടെ പ്രായ
വിളിക്കട്ടാ.
വേണ്ട.
നമ്മുടെ കാറിന് കൂട്ടില്ലല്ലോ, ഒറ്റയ്ക്ക് കിടക്കുവാ കാറ്.
ആരാ
നമ്മുടെ പാരിഷ് ഹാൾ. ഇവിടെ ഇങ്ങനെ നടയിൽ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം. എടാ എന്റെ കാലെന്നെ നിക്കടാവേ, ഒന്ന് ഫോട്ടോ എടുക്കാൻ ഇരുത്തിയപ്പോഴത്തേക്ക് കാല് വേദനയെടുത്തത്.
ഈ? അല്ല, ഇരിക്കാൻ സ്ഥലം കൂടുമ്പോ കിടക്കുവാണല്ലോ.
ആടാ പുറകെ വന്നിരിക്കടാ, എന്നിട്ട് കെട്ടിപ്പിടിച്ചടാ, തണുക്കണ്ടടാ. അതെവിടുന്നാ ചേട്ടാ? കുളിരും രാവിനിൽ രാപ്പാർത്തിരുന്നു. ആൻസൂട്ടാ കേട്ടു ആമോദരാ. എങ്ങനെയുണ്ടടാ ഇന്നത്തെ യാത്ര? ഇഷ്ടപ്പെട്ടോ? തീരെ വയ്യ, എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞ് ചേട്ടനെ ശല്യം ചെയ്ത് വിളിച്ചോണ്ട് വന്നാണ് കേട്ടോ.
ഉം.
ഇവിടെ വന്നിട്ട് ദോ ഇരിക്കുന്നു. ഭയങ്കര ഭയങ്കര ഞങ്ങള് പള്ളിയിൽ നിന്ന് പൈസ ഇട്ടിട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് വിളിച്ചിട്ടൊന്നും കേട്ടില്ല. എവിടെയായിരുന്നോ ചിന്ത? മനസ്സിങ്ങനെ പാറി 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 നടന്നു. നൂരല പാലക ദേവനാദം കേട്ടു ആമോദരായി വർണ്ണരാജിതം വിടരുന്നു മേഘങ്ങൾ പൊഴിയുന്നു താരകാരാജകുമാരിയോടൊപ്പം തിങ്കൾ പാടി ഗ്ലോറി. ഇത് ഇത് ഭയങ്കര വായി നോട്ടാണല്ലോ. ബൈക്ക് കണ്ടാ പിന്നെ ആൻസൂട്ടന് വേറെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്റെ സാറേന്നാ.
ഉം.
ബൈക്ക് കാണുമ്പോഴേ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റൂല എന്റെ സാറേന്ന് ആൻസൂട്ടൻ പറയണ.
ഉം. അതിനാ
അവന് ബൈക്ക് ഭയങ്കര ഇഷ്ടമായോണ്ട്.
ഉം.
ഹലോ. അപ്പോൾ രാത്രി കാഴ്ചകൾ അന്യമായിരുന്ന ഞങ്ങൾക്ക് വീണ്ടും രാത്രി കാഴ്ചകൾ സമ്മാനിച്ച ചേട്ടന് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. വല്ല മനസ്സിലായോ?
യെസ്, മനസ്സിലായില്ല.
മനസ്സിലാകാതിരിക്കാ നല്ലത്. മനസ്സിലായി തന്നെ ചീത്ത വിളിച്ചത്. ആൻസൂട്ട് ഇത് ഭയങ്കര വായിനോട്ടാണല്ലോ ഇവിടെ ഇരുന്നിട്ട്. ഞാൻ നോക്കിയപ്പോ ആൻസൂട്ടൻ ഇങ്ങനെ നോക്കണ ചുറ്റും. ആദ്യമായിട്ടാ കാണുന്നേ രാത്രി കാഴ്ചയൊക്കെ. അതിന്റെ എക്സൈറ്റ്മെന്റിൽ ആൻസ് ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടല്ലേ നിയമം മനസ്സിലാക്കുന്നത്. ടി വിയിലൊക്കെ അല്ലേടാ കണ്ടിട്ടുള്ളൂ, ഇലൂമിനേഷൻ ബൾബൊക്കെ തെളിഞ്ഞ് കല്യാണ വീടുകളിലൊക്കെ.
രണ്ട് മൂന്ന് ഈ ക്രിസ്മസ് കഴിയുമ്പോൾ രണ്ടുമൂന്ന് പരിപാടി ഉണ്ടല്ലോ.
എന്താ പരിപാടി?
ചെറിയ കൂടുതലൊക്കെ.
ഞങ്ങളങ്ങനെ പള്ളിയിലൊക്കെ വന്നിരുന്ന് ഞങ്ങളങ്ങനെ പോവാണ് തിരിച്ച് വീട്ടിലേക്ക്. ഞങ്ങൾക്ക് പിന്നീട് ഇടയ്ക്കിടയ്ക്ക് വരാട്ടോ. ആനസൂട്ടം കയറി. അപ്പം ദാ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ആനസൂട്ടൻ നിലത്ത് നോക്കി പോണം കേട്ടോടാ. ആനസൂട്ടൻ ഗേറ്റ് അടയ്ക്കാനായിട്ട് പോയി. ഇവിടെ ഗേറ്റ് അടച്ച് താഴിട്ട് പൂട്ടണത് ആനസൂട്ടനാ. രാവിലെ തുറക്കുന്നതും ആനസൂട്ടനാട്ടോ. അതപ്പോ ആ കൊക്ക. ഈ ജോലിയൊക്കെ ആനസിൻ്റെയാ. പൂക്കളും ചെടികളൊക്കെ ഉറങ്ങുക, പക്ഷികളും ഒക്കെ ഉറങ്ങുക. മൊത്തം ഒരു ശാന്തതയാ, ചുറ്റിനും ഒരു ശാന്തതയാ. ആ കേക്കൊക്കെ എടുത്തോണ്ട് വന്ന പൂച്ചക്കുഞ്ഞിന് കൊടുക്കണം റാണിയമ്മയ്ക്ക്. എൻ്റെ പൊന്നോ, വല്ല മീനും ഉണ്ടെങ്കിൽ താ ചേട്ടാന്ന്.
വാ വാ, നാളെ തിന്നാണല്ലോ.
ഉവ്വ.
ആ വാ, നീ മുതലാളിയായോ? നീ മീൻ
അതെന്നാ പട്ടിയാണോ കുറയ്ക്കണേ?
ഓ പോവോ? കൂട്ട് കൊടുക്കാം. വാ
പൂച്ചക്കില്ലെങ്കിലാണോ പട്ടിക്ക്?
വാ, വയറാകും എന്തോ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട്. ആ ലൈറ്റ് ഓഫ് ചെയ്യണം മോനെ കൊച്ചെ, മൊത്തം
അവനെന്തേ?
ലൈറ്റ് ഓഫ് ചെയ്യും.
അവനവിടെ ഇരുന്ന് പോയി. മൊത്തം ഓഫാക്കി എങ്ങനെ ശരിയാവണേ? വീഡിയോ എടുക്കുമല്ലായിരുന്നോ? ആകാശത്തോടെ വിമാനം പോകുന്നുണ്ട്. ആകാശത്തെ അമ്പിളി മാമന. ചേട്ട ധൈര്യം കണ്ടാ പോയെ. അയ്യോ കയറി പോവല്ല, ഞാനും കൂടെ വരട്ടെ.
ഇത്ര ധാന്യമാണോ എന്നടി
ഇതങ്ങനെ പോണേണ്.
അത് വിമാനം വിമാനം.
കേറല്ലോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. ഇനി ഞങ്ങൾ എല്ലാം ഒക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോവാ. അപ്പം ഞങ്ങളങ്ങനെ സപ്പർ കഴിക്കുവാണ് കേട്ടോ. ആഴ്സൂട്ടൻ ഇവിടെ സപ്പർ കഴിക്കണത് എന്താന്ന് കാണിച്ചു കൊടുത്തേ. ബീഫ് ഫ്രൈ, ബീഫ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉലർത്തിയത് കാണിച്ചു തരാം. വേണ്ട കറിവേപ്പിലയും ബീഫിനെ പറക്കി തീറ്റ കഴിച്ചോ. ആ പൊടിയൊന്നും കളയരുത് കേട്ടോ, അവിടെ നല്ല എരിവുള്ള പൊടിയാ. ഞാൻ കഴിക്കുന്നത് എന്താണെന്നറിയാവോ? ഇതാ ആപ്പിളുണ്ട്, പിന്നെ പേരക്കയുണ്ട്. പേരയ്ക്ക കഴിക്കാനുള്ള കാരണം എനിക്ക് ഇരുമ്പിൻ്റെ അംശം കുറവാണ്. കുറച്ച് കമ്പി എടുത്ത് വിഴുങ്ങിയാലോ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അയൺ കൂടാനായിട്ട് പേരയ്ക്ക നെല്ലിക്കയൊക്കെ കഴിച്ചാൽ നല്ലതാണെന്ന് ഞാൻ കേട്ടു. അങ്ങനെ ഞാൻ കുറച്ച് പേരയ്ക്ക വാങ്ങി. നമ്മൾ ഇവിടെ ചെറിയ പേര നട്ടിട്ടേ ഉള്ളൂ. പേരയ്ക്ക ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പറിച്ച് തിന്നാം. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ചോറിന് കറിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികളുടെ സ്വന്തം മത്തി വറുത്തത്, പിന്നെ പച്ചപ്പയർ തോരൻ തീർന്നു, പിന്നെ നമുക്ക് നല്ല തൈരുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, എല്ലാം ഉണ്ട്. ആൻസൂട്ടനാണെങ്കിൽ ബീഫ് മാറ്റിയിട്ട് അടുത്തത് പേരക്കയിൽ പിടുത്തമിട്ടു. ആ ബീഫിൻ്റെ പൊടിയും അതൊന്നും കളയരുത് കേട്ടോ, ഞാൻ തിന്നോളാം, എനിക്കിഷ്ടം എരിവ. അപ്പം അതാ ഞാൻ എടുത്തു വെച്ച പേരയ്ക്ക അവൻ എടുത്തുകൊണ്ട് പോയി, അവൻ കൊള്ളാലോ. അപ്പം അതാ ആൻസൂട്ടനാണെങ്കിൽ ഉറക്കം വരുവാന്ന് പറയുക. നീ പോയി കിടന്ന് ഉറങ്ങിക്കോ. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കാനും, അതായത് നല്ല സന്തോഷം നൽകുന്നൊരു ദിവസമായിരുന്നു. കുറേ നാളുകളായിട്ട് അന്യം നിന്നിരുന്ന രാത്രി യാത്രകളൊക്കെ സാധിച്ചതിലും ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ആൻസൂട്ടന് കാണാൻ സാധിച്ചതിലും ഒക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതൊക്കെ സാധിപ്പിച്ച് തന്നത് ജാക്സൺ ചേട്ടനാണ് അല്ലേടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉറക്കെ പറ, പണ്ടത്തെ ആക്റ്റീവായിട്ട് പറഞ്ഞ
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇച്ചിരോടെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അയ്യോ എന്നമ്മ, എന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും
Signing off Bindu'Zz Dream.
this is signing off Bindu'Zz Dreams. Bye. ഇവിടെ കൂട്ട.